ചൊക്രമുടിയിൽ വീണ്ടും കയ്യേറ്റം. വിവാദ ഭൂമിയിൽ അതിക്രമിച്ചു കയറി കാട് വെട്ടിത്തെളിച്ചു. നീലക്കുറിഞ്ഞികളും നശിപ്പിച്ചു. കയ്യേറ്റം നടത്തിയ Adimaly സ്വദേശിയുടെ തൊഴിലാളികളാണ് വിലക്ക് അവഗണിച്ച് ഭൂമിയിൽ കയറിയത്. നാട്ടുകാരും പോലീസും ചേർന്ന് അതിക്രമിച്ചു കയറിയവരെ ഇറക്കിവിട്ടു.
ഇന്ന് രാവിലെയോടെയാണ് തൊഴിലാളികൾ ചൊക്രമുടിയിലെത്തി പുൽമേടുകൾ വെട്ടിത്തെളിക്കാൻ ആരംഭിച്ചത്. സംഭവം അറിഞ്ഞതോടെ ചൊക്രമുടി സംരക്ഷണ സമിതി പ്രവർത്തകരും രാജാക്കാട് പോലീസും സ്ഥലത്തെത്തുകയും കയ്യേറ്റ ശ്രമം തടയുകയും ചെയ്തു.
കഴിഞ്ഞ ദിവസം I G Sethuram sir ഇവിടെ ഈ സ്ഥലം സന്ദർശിക്കുകയും അതിനുശേഷം ഈ റോഡ്, ഇങ്ങോട്ട് റോഡ് അനധികൃതമായി വെട്ടിയ റോഡ് ഒരു ഗേറ്റ് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ആ ഗേറ്റ് ഇട്ട് ലോക്കിട്ട് പൂട്ടി വെച്ചിരുന്നു. ഇങ്ങോട്ട് ആരും കയറ്റി വിടരുത്, ഇത് സർക്കാർ വക സ്ഥലമാണ് എന്ന് അദ്ദേഹം അസന്ദിഗ്ധമായിട്ട് പ്രഖ്യാപിക്കുകയും ഇങ്ങോട്ട് ആരും കടത്തി വിടരുതെന്ന് പറയുകയും പറഞ്ഞിട്ട് പോയതാണ്. ആ പൂട്ട് പൊളിച്ചിട്ട് ഇന്ന് അതായത് മാരിചന്ദ്രൻ എന്ന് പറഞ്ഞ ഒരാൾ, അതുപോലെ തന്നെ ബൈസമണിക്കാരൻ ബോണി, അതായത് ഈ മൈജോയുടെയും സിബിയുടെയും പണിക്കാരാണ്. അവന്മാർ ഒരു അഞ്ചെട്ട് മിഷനുമായിട്ട്, കള വെട്ടുന്ന മിഷനായിട്ട് വന്നിട്ടാണ് ഈ പ്രദേശം മുഴുവൻ, ഇപ്പോൾ നമ്മുടെ ഞങ്ങൾ നിൽക്കുന്ന ഇതിൻ്റെ പുറകുവശം കാണുന്ന ഈ പ്രദേശം മുഴുവൻ, അതായത് നീലക്കുറിഞ്ഞിയും അതുപോലെ ജൈവ വൈവിധ്യങ്ങൾ നിറഞ്ഞ സസ്യജാലങ്ങളെല്ലാം ഉണ്ടായിരുന്നത് എല്ലാം വെട്ടി നശിപ്പിച്ചിരിക്കും.
നീലക്കുറിഞ്ഞി ചെടികൾ ഉൾപ്പെടെ അതീവ ജൈവ പ്രാധാന്യമുള്ള സസ്യങ്ങളാണ് നശിപ്പിച്ചത്. ഭൂമി കയ്യേറ്റത്തിന് നേതൃത്വം വഹിച്ച Adimaly സ്വദേശി സിബിയുടെ തൊഴിലാളികളും ഭൂമി വാങ്ങിയവരുടെ ആളുകളും എത്തിയാണ് പുൽമേടുകൾ വെട്ടിത്തെളിക്കാൻ ശ്രമിച്ചത്. സംഭവം ദേവികുളം സബ് കളക്ടറെയും റവന്യൂ അധികൃതരെയും അറിയിച്ചിട്ടും ഇതുവരെയും റവന്യൂ ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തിയിട്ടില്ലെന്നാണ് പരാതി. ചൊക്രമുടിയിൽ കയ്യേറ്റം നടന്നെന്ന് വിവിധ സർക്കാർ ഏജൻസികൾ നടത്തിയ പരിശോധനയിൽ വ്യക്തമായിട്ടും നടപടികൾ വൈകുകയാണെന്ന ആരോപണം നിലനിൽക്കെയാണ് വീണ്ടും ഭൂമിയിൽ അതിക്രമിച്ച് കയറിയത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.